നമസ്കാരം. ഛത്രപതി ശിവജിയുടെ പ്രതിമ 8 മാസത്തിനുള്ളിൽ തകർന്നു വീണതിന് എല്ലാ മഹാരാഷ്ട്രക്കാരോടും പ്രധാനമന്ത്രി നരേന്ദ്ര മോദി മാപ്പ് പറയണമെന്ന് പ്രതിപക്ഷ നേതാവ് rahul gandhi ആവശ്യപ്പെട്ടു. നോട്ട് നിരോധനം, കർഷക വിരുദ്ധ ബില്ലുകൾ, GST എന്നിവയിൽ മാപ്പ് ചോദിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് നേതാവ് പതംഗ് റാവു കദമിൻ്റെ പ്രതിമ അനാച്ഛാദനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു rahul gandhi. എന്ത് വില കൊടുത്തും കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ജാതി സെൻസസ് നടത്തും. കർഷകരുടെ കടം കേന്ദ്ര സർക്കാർ എഴുതിത്തള്ളാത്തത് എന്തുകൊണ്ടാണെന്നും അദ്ദേഹം ചോദിച്ചു. BJPക്ക് മഹാരാഷ്ട്ര നഷ്ടമായാൽ മോദി സർക്കാർ അപകടത്തിലാകുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. NCP അധ്യക്ഷൻ ശരത് പവാർ, മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല എന്നിവർ കൂടി പങ്കെടുത്ത ചടങ്ങ് കോൺഗ്രസിൻ്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ തുടക്കം കൂടിയായി. എന്നാൽ ശിവസേന അധ്യക്ഷൻ ഉദ്ധവ് താക്കറെ പങ്കെടുത്തില്ല. മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗിൽ ഛത്രപതി ശിവജിയുടെ പ്രതിമ തകർന്നു വീണ സംഭവത്തിൽ പ്രതിമയുടെ നിർമ്മാണ ചുമതല വഹിച്ചയാളെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ശില്പിയായ ജയദീപ് ആപ്തെ എന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാളെ കണ്ടെത്തുന്നതിന് പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. നിർമ്മാണ മേൽനോട്ടം വഹിച്ച ചേതൻ പാട്ടീലിനെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഓഗസ്റ്റ് 26-നാണ് ഛത്രപതി ശിവജിയുടെ പ്രതിമ തകർന്നു വീണത്. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഛത്രപതി ശിവജിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തത്. ഒരു വർഷം തികയും മുമ്പേ പ്രതിമ തകർന്നു വീഴുകയായിരുന്നു. 35 അടി ഉയരമുള്ള വെങ്കല പ്രതിമയാണ് തകർന്നത്. പ്രതിമ തകർന്നതിലൂടെ ജനങ്ങൾക്കുണ്ടായ വേദനയ്ക്ക് ക്ഷമ ചോദിക്കുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നേരത്തെ പറഞ്ഞിരുന്നു. പ്രതിമ തകർന്നതിന് പിന്നാലെ മഹാരാഷ്ട്രയിൽ രാഷ്ട്രീയ വിവാദങ്ങൾ ഉടലെടുക്കുകയും ചെയ്തു. പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. പ്രതിമയുടെ നിർമ്മാണത്തിനിടെ ഉണ്ടായ അഴിമതിയാണ് തകർച്ചയിലേക്ക് നയിച്ചത് എന്നാണ് പറയുന്നത്. വിഷയത്തിൽ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് രാജിവെക്കണമെന്നും ആവശ്യമുയർന്നു. സംഭവത്തിന്റെ ഉത്തരവാദിത്വം നാവികസേനയുടെ തലയിൽ പഴിചാരി ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് രംഗത്തെത്തിയിരുന്നു. പ്രതിമയുടെ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ചത് സംസ്ഥാന സർക്കാരല്ല, ഇന്ത്യൻ നാവികസേനയാണെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വാദം. എന്നാൽ സംസ്ഥാന സർക്കാരിൻ്റെ സഹകരണത്തോടെയാണ് പ്രതിമയുടെ നിർമ്മാണവും സ്ഥാപനവും നടന്നത് എന്ന് നാവികസേന വ്യക്തമാക്കിയിരുന്നു. പ്രതിമയ്ക്കായി ഉപയോഗിച്ച വസ്തുക്കളുടെ കുഴപ്പം കൊണ്ടാണ് പ്രതിമ ഇത്ര വേഗം തകർന്നു വീണത് എന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കടൽ തീരത്തോട് ചേർന്നുള്ള പ്രതിമയ്ക്ക് സ്റ്റീൽ ആയിരുന്നു ഉപയോഗിക്കേണ്ടിയിരുന്നത്. അത് വേണ്ടത്ര അളവിൽ ഉപയോഗിച്ചില്ല. അതാണ് പ്രതിമയുടെ തകർച്ചയ്ക്ക് കാരണമെന്നാണ് ഗഡ്കരി പറഞ്ഞത്. ഇത്തരത്തിൽ പരസ്പരം പഴിചാരിക്കൊണ്ടിരിക്കുകയാണ് സംസ്ഥാന സർക്കാരും ഉപമുഖ്യമന്ത്രിയും നാവികസേനയും ഒക്കെ തന്നെ. പക്ഷേ ഛത്രപതി ശിവജിയുടെ പ്രതിമ തകർന്നു വീണത് മഹാരാഷ്ട്ര ജനതയുടെ വികാരത്തിന് വലിയ മുറിവുണ്ടാക്കി എന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ നരേന്ദ്ര മോദി വീണ്ടും മാപ്പ് പറയണം എന്ന ആവശ്യവുമായി rahul gandhi യും എത്തിയിരിക്കുന്നത്. പ്രതിമ തകർന്നു വീണത് മഹാരാഷ്ട്രയിൽ വലിയ രാഷ്ട്രീയ ചർച്ച കൂടിയായിരിക്കുകയാണ് ഇപ്പോൾ.